പാരീസിലേക്ക് വെക്കേഷൻ യാത്ര പോകുന്ന ഒരു ഫാമിലി ഏറ്റവും ഇളയ മകനെ വീട്ടിൽ മറന്നു വെച്ചിട്ട് പോകുന്നു. അവൻ ഒറ്റയ്ക്ക് വീട്ടിലുള്ള സമയത്ത് ആ വീട്ടിൽ മോഷ്ടിക്കാനായി കള്ളന്മാർ കയറുന്നു. ആ ചെറിയ പയ്യൻ ഒറ്റയ്ക്ക് ആ കള്ളന്മാരുമായി പൊരുതി നിൽക്കുന്ന രസകരമായ സംഭവത്തെ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ക്രിസ്മസ് കോമഡി ഫിലിമാണ് ഹോം എലോൺ. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു വീടാണ്. അവിടെയുള്ള എല്ലാവരും വളരെ തിരക്കിലാണ്. കാരണം നാളെ കുടുംബത്തിലുള്ള എല്ലാവരും കൂടി പാരീസിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി എല്ലാവരും സാധനങ്ങൾ പറക്കിയെടുക്കുകയും എല്ലാം പാക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കസിൻസും മറ്റുമായി ഒരുപാട് കുട്ടികൾ ആ വീട്ടിലുണ്ട്. ആ കുട്ടികളുടെ കൂട്ടത്തിൽ ഒരാളാണ് സിനിമയിലെ നായകനായ കെവിൻ. അവനൊരു കൊച്ചുകുട്ടി ആയതുകൊണ്ട് തന്നെ എന്റെ പെട്ടി പാക്ക് ചെയ്യാൻ എനിക്ക് അറിയില്ലെന്നും നിങ്ങൾ ആരെങ്കിലും ഒന്ന് പാക്ക് ചെയ്ത് തരാമോ എന്നുമൊക്കെ അവൻ മുതിർന്നവരോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞ് അവരവനെ പുച്ഛിച്ച് കളിയാക്കി ഒഴിഞ്ഞു മാറുകയാണ്. അവൻ എല്ലാവരോടും പറയുമെങ്കിലും എല്ലാവരും വളരെ തിരക്കിലാണ്. അവൻ അച്ഛനോടും അമ്മയോടും ഒക്കെ പറയുമെങ്കിലും അവരെല്ലാവരും വളരെ തിരക്കിലാണ്. അതിന്റെ ഇടയിലൂടെ ഒരു പോലീസുകാരൻ ആ വീട്ടിൽ വന്ന് നിങ്ങളെല്ലാം എങ്ങോട്ട് പോകുവാണെന്നും എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നും എത്ര പേരുണ്ടെന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാൻ ആർക്കും സമയം കിട്ടുന്നില്ല. ഇതിനിടെ കെവിൻ ചെന്ന് മൂത്ത ചേട്ടനായ ബസ്സിനോടും പെട്ടി കെട്ടി തരാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ പെട്ടി പാക്ക് ചെയ്യാനൊന്നും എന്നെ കിട്ടില്ലെന്ന് പറഞ്ഞ് അവൻ പുച്ഛിക്കുകയും ഇതിനിടെ പുറത്തൊരു ശബ്ദം കേട്ട് അവരെല്ലാവരും ജനലിലൂടെ നോക്കുകയും ചെയ്യും. അവിടെയാണെങ്കിൽ ഒരു അപ്പൂപ്പൻ ഷാവലും ബോക്സും പിടിച്ച് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ അയാളെ കണ്ടോ, പണ്ട് സ്വന്തം കുടുംബത്തിലുള്ളവരെല്ലാം കയ്യിലിരിക്കുന്ന ആ ഷാവല് കൊണ്ട് തല്ലിക്കൊന്നു. എന്നിട്ട് അയാൾ ആ ക്യാനിന്റെ ഉള്ളിൽ കൊന്ന ശരീരങ്ങളെല്ലാം ഇട്ടുവെച്ചു. ഭീകരനായ ഒരു സൈക്കോയാണ് അയാൾ. അടുത്ത കൊലയും അയാൾ ഉടനെ തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നിട്ടെന്താ അയാളെ പോലീസ് പിടിക്കാത്തതെന്ന് അവർ ചോദിക്കുകയും ആവശ്യത്തിനുള്ള തെളിവുകളൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോഴും അയാൾ ഇങ്ങനെ വിലസുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അപ്പൂപ്പൻ അവരെ നോക്കുകയും അവർ പേടിച്ച് മാറിക്കളയുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ആ വീട്ടിലുള്ളവർക്ക് രാത്രി ഡിന്നറിന് വേണ്ട ആഹാരവുമായി ഡെലിവറി ബോയ് അവിടേക്ക് എത്തുകയും അവൻ ആഹാരവുമായി ഉള്ളിലേക്ക് വന്ന ശേഷം അവിടെയുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും വീട്ടിലെ അച്ഛൻ അവിടേക്ക് വരികയും എന്തിനാ പോലീസൊക്കെ വന്ന് നിൽക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, രണ്ടു ദിവസത്തിനുള്ളിൽ ക്രിസ്മസ് അല്ലേ, ആ സമയത്ത് ഒരുപാട് മോഷണങ്ങളൊക്കെ നടക്കാറുണ്ട്, നിങ്ങളെല്ലാം വീട് വിട്ടു പോവുകയാണെന്ന് അറിഞ്ഞിട്ട് അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് വെക്കാൻ വന്നതാണ് എന്ന് പോലീസുകാരൻ പറയുകയും ഇവിടെ അങ്ങനെ കള്ളനൊന്നും കയറാൻ ചാൻസ് ഇല്ല സാറേ, ഡോറിനെല്ലാം കൃത്യമായ ഓട്ടോമാറ്റിക് ലോക്കുകളുണ്ട്, പോരാത്തതിന് പുറകിലുള്ള ഡോറും നന്നായി പൂട്ടിയിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്, എല്ലാം കൊണ്ടും വീട് സേഫ് ആണെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അങ്ങനെ അവിടെയുള്ളവരെല്ലാം ആഹാരം കഴിക്കാൻ ഇരിക്കുകയാണ്. നമുക്കിന്ന് നേരത്തെ കിടക്കണം, രാവിലെ എട്ട് മണിക്ക് തന്നെ എയർപോർട്ടിൽ പോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന പ്ലെയിൻ ചീസ് ആരെങ്കിലും കണ്ടായിരുന്നു എന്ന് കെവിൻ ചോദിക്കുകയും അയ്യോടാ മോനെ അത് ഞാനങ്ങ് തിന്നു തീർത്തു, നിനക്ക് വേണമെങ്കിൽ ഛർദ്ദിച്ചു തരാമെന്നൊക്കെ പറയുന്നത് കേട്ട് കെവിന് ആകെ ദേഷ്യമാവുകയും ചേട്ടനെ ഒറ്റ അടി അടിക്കുന്നതോടെ അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം തട്ടുകയും ഇത് കണ്ട് പെട്ടെന്ന് എണീക്കുമ്പോൾ അച്ഛന്റെ കയ്യിലുള്ള സാധനവും തട്ടി മൊത്തത്തിൽ അവിടെ കുളമാവുകയും ആകപ്പാടെ നാശമാവുകയും ചെയ്യും. നിനക്ക് എന്തിന്റെ കേടാടാന്നൊക്കെ പറഞ്ഞ് അമ്മ കെവിനെ വഴക്ക് പറയുകയും അവൻ നോക്കുമ്പോൾ അവിടെയുള്ളവരെല്ലാം ദേഷ്യത്തോടെ അവനെ നോക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവർക്കും അവനിപ്പോ ഒരു ശല്യമാണെന്ന് അവന് മനസ്സിലായിരിക്കുന്നു. നീ വലിയ ശല്യമാണല്ലോടാന്നൊക്കെ അവർ ചോദിക്കുമ്പോഴേക്കും അമ്മ അവനെയും വിളിച്ച് അവിടെ നിന്ന് പോവുകയും ഇതിനിടെ അവിടെ നിന്ന് ഡെലിവറി ബോയ്ക്ക് ആവശ്യത്തിനുള്ള പൈസയൊക്കെ കൊടുത്തു വിടുകയും നിങ്ങൾ എപ്പോഴാ പാരീസിലേക്ക് പോകുന്നതെന്നൊക്കെ പോലീസുകാരൻ ചോദിക്കുമ്പോൾ നാളെ രാവിലെ തന്നെ പോവും, ക്രിസ്മസിന് ഇവിടെ കാണത്തില്ലെന്നൊക്കെ പറയുന്നു. ഇതിനിടെ ആ പോലീസുകാരന് വായിൽ ഒരു സ്വർണ്ണ പല്ലുള്ളതായി കെവിൻ കാണുന്നുണ്ട്. അങ്ങനെ അവർ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങളുടെ വീട് സുരക്ഷിതമായി ഞാൻ നോക്കിക്കൊള്ളാമെന്നൊക്കെ അയാൾ പറയുന്നു. അങ്ങനെ നേരെ മുകളിലേക്ക് എത്തിയ ശേഷം, മോനെ നിനക്ക് എന്തിന്റെ കുഴപ്പമാ, നീ ഏറ്റവും മുകളിൽ പോയി ഇന്ന് കിടന്നാൽ മതി, ഇന്നത്തെ ദിവസം നിനക്ക് ഇത്തിരി കുരുത്തക്കേട് കൂടിയിട്ടുണ്ട് എന്നൊക്കെ അമ്മ പറയുകയും ഇതോടെ അവൻ വിഷമിച്ച് കയറി പോകുമ്പോൾ എന്നെ ഈ വീട്ടിലുള്ള ആർക്കും ഇഷ്ടമല്ലല്ലോ, എനിക്കിനി ഈ ജന്മത്ത് നിങ്ങൾ ആരെയും കാണണ്ട, എനിക്ക് നിങ്ങളെയും ഇഷ്ടമല്ലെന്നൊക്കെ അവൻ പറയും. നീ രാവിലെ എണീക്കുമ്പോൾ നമ്മളെ കണ്ടില്ലെങ്കിൽ ഒരുപാട് സങ്കടപ്പെടത്തില്ലേ, അപ്പൊ നിനക്ക് നമ്മളെയൊക്കെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല, നിങ്ങൾ ആരെയും കണ്ടില്ലെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് കയറി പൊക്കളയും. അങ്ങനെ അന്ന് രാത്രി ആയിരിക്കുകയാണ്. പുറത്ത് നല്ല രീതിയിലുള്ള കാറ്റും കോളുമൊക്കെ വരികയും ഇതോടെ ഒരു മരം ഒടിഞ്ഞ് ലൈനിലേക്ക് വീഴുന്നതോടെ കറണ്ട് മൊത്തത്തിൽ പോവുകയും വീട്ടിലുള്ളവരുടെ അലാറമൊക്കെ ഓഫ് ആവുകയും ചെയ്യും. അടുത്ത ദിവസം രാവിലെ അവരെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ആളുകൾ വന്നിരിക്കുകയാണ്. അമ്മ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവർ താമസിച്ചു പോയെന്ന് മനസ്സിലാവുകയും വിമാനം പുറപ്പെടാൻ ഇനി നാൽപ്പത് മിനിറ്റ് കൂടിയേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് അവർ അപ്പൊ തന്നെ വെപ്രാളത്തോടെ ഓടി എല്ലാവരും പെട്ടെന്ന് പോകാനായി ധൃതി പിടിക്കുകയും ചെയ്യുന്നു. ഈ സമയം അപ്പുറത്തെ വീട്ടിലുള്ള ഒരു പയ്യൻ വണ്ടിയൊക്കെ കിടക്കുന്നത് കണ്ട് അവിടേക്ക് വരികയും ആ വാനിന്റെ ഡ്രൈവറോട് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നും വണ്ടി ഏത് കമ്പനിയുടെയാണെന്നും മൈലേജിനെ പറ്റിയുമൊക്കെ ചോദിച്ച് അയാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ വീട്ടിലുള്ള എല്ലാവരും റെഡിയായി ഇറങ്ങി വന്നിരിക്കുകയാണ്. കുട്ടികളെല്ലാം നിരത്തി നിർത്തിയ ശേഷം മുതിർന്ന പെൺകുട്ടി നിങ്ങളുടെയൊക്കെ എണ്ണമെടുക്കണമെന്ന് പറയുന്നു. ഈ സമയം വണ്ടിക്കകത്തിരുന്ന് അപ്പുറത്തെ വീട്ടിലെ പയ്യൻ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവൾ ഓരോരുത്തരെയായി എണ്ണി എണ്ണി വരികയും അപ്പുറത്തെ വീട്ടിലെ ആ പയ്യനെ കൂടി എണ്ണുകയും ഓക്കെ എല്ലാവരും ആയിട്ടുണ്ട്, എല്ലാവരും പെട്ടെന്ന് വണ്ടിയിൽ കയറിക്കൊള്ളാൻ പറയുകയും ചെയ്യും. അപ്പൊ തന്നെ വീട്ടിലുള്ളവരെല്ലാം ഇറങ്ങി വന്ന് ഫ്ലൈറ്റ് ഇപ്പൊ പോകുമെന്ന് പറഞ്ഞ് ധൃതിയോടെ വണ്ടിയിലേക്ക് കയറിയ ശേഷം പിള്ളേരെ എല്ലാം എണ്ണിയൊന്ന് അമ്മ ചോദിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ പതിനൊന്ന് പേരുണ്ട്, അഞ്ച് ബോയ്സും ആറ് ഗേൾസും, നമ്മുടെ ഫാമിലിയിൽ അത്ര പേരേ ഉള്ളൂ എന്ന് പറയുകയും അങ്ങനെ അവർ അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ എയർപോർട്ടിലെത്തി വളരെ വേഗത്തിൽ പ്ലെയിൻ പിടിക്കാനായി അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ ചെക്ക് ഇൻ ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നിങ്ങളെ കാണാതെ കാത്തിരിക്കുകയായിരുന്നു, നിങ്ങൾക്ക് മാത്രമുള്ള സീറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരെ എല്ലാവരെയും എയർ ഹോസ്റ്റസ് ഉള്ളിലേക്ക് കയറ്റി വിടുകയും അങ്ങനെ അവർ നേരെ ഫ്ലൈറ്റിലേക്ക് കയറി റെഡിയായി തങ്ങളുടെ സീറ്റ് പിടിച്ച് ഇരിക്കുകയും ചെയ്യും. നമ്മൾ വീട്ടിൽ വല്ലതും മറന്നു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ ഇരിക്കുകയും ഒടുവിൽ ഫ്ലൈറ്റ് അവിടുന്ന് പറക്കുകയും ചെയ്യും. ഈ സമയം മുകളിൽ നിന്ന് ഉറക്കമെഴുന്നേറ്റ് പുറത്തേക്ക് വന്ന് കെവിൻ നോക്കുമ്പോൾ ആരുടെ അനക്കമൊന്നുമില്ല. അങ്ങനെ എന്നത്തെയും പോലെ അവൻ നേരെ നടന്ന് ടി വി ഒക്കെ ഓൺ ചെയ്തിട്ട് നേരെ അവിടെ ഒരിടത്ത് കയറി അമ്മയും അച്ഛനും വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ വീട് മൊത്തത്തിൽ കിടക്കുന്നത് കണ്ടിട്ട് അവന് ആകെ ഒരു പന്തികേടൊക്കെ തോന്നുകയും ഇതോടെ ടി വി ഒക്കെ നിർത്തി അവൻ അവിടെയൊക്കെ നടന്ന് അമ്മയെയും അച്ഛനെയും ഒക്കെ വിളിച്ചു നോക്കുന്നു. എന്നാൽ അവിടെങ്ങും ആരെയും കാണുന്നില്ല. എല്ലാവരുടെയും റൂമിലേക്കൊക്കെ അവൻ ചെന്ന് നോക്കുമ്പോൾ അവിടെയൊന്നും ഒരാൾ പോലും ഇല്ലെന്നുള്ളത് കണ്ട് അവൻ നേരെ വീടിന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ചെല്ലുകയും അവിടെയൊക്കെ എല്ലാം സൈലന്റായി കിടക്കുന്നത് കണ്ട് അവൻ നോക്കുമ്പോൾ അവിടെ ഒരു മെഷീൻ ഇരിക്കുന്നതായി കാണുകയും അതിൽ നിന്ന് എന്തോ സൗണ്ട് വരുന്നത് പോലെയും അത് സംസാരിക്കുന്നത് പോലെയുമൊക്കെ അവന് തോന്നുകയും ഇതോടെ അവൻ അവിടുന്ന് പേടിച്ച് ഓടി അങ്ങ് പോവുകയും വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി നേരെ ചെന്ന് നോക്കുമ്പോൾ ഗാരേജിൽ കാറുകളൊക്കെ കിടപ്പുണ്ട്, വണ്ടിയുണ്ട്. അപ്പൊ അവർ എയർപോർട്ടിലേക്ക് പോയിട്ടില്ലെന്ന് പറഞ്ഞ് അവൻ നേരെ തിരിച്ച് ഓടി ചെന്ന് വീട്ടിലേക്ക് കയറി ഇരിക്കുകയാണ്. അപ്പോഴാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞങ്ങളെ കണ്ടില്ലെങ്കിൽ നീ വിഷമിക്കുമെന്ന് അമ്മ പറഞ്ഞതൊക്കെ അവൻ ഓർക്കുന്നത്. അതോടൊപ്പം എല്ലാവരും അവനെ കുറ്റപ്പെടുത്തുന്നതും നീ ശല്യമാണെന്നൊക്കെ ഇന്നലെ പറഞ്ഞതുമെല്ലാം അവൻ ഓർക്കുകയും എന്നെ ശല്യമാണെന്ന് പറഞ്ഞ വീട്ടുകാരെല്ലാം പോയി, എനിക്കിനി ഇവിടെ അടിച്ചു പൊളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അപ്പോ മുതൽ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് വീട്ടിൽ മുഴുവൻ കിടന്ന് ഓടുകയും ആരുമില്ലാത്തത് കൊണ്ട് എൻജോയ് ചെയ്യുകയും വീട്ടിലുള്ള പലരുടെയും പെട്ടിയൊക്കെ തുറന്ന് സാധനങ്ങളൊക്കെ എടുത്തു നോക്കുകയും ചെയ്യും. ഇതിനിടെ ഭിത്തിയിലൊരു തോക്കിരിക്കുന്നത് കണ്ട് അവൻ ആ തോക്ക് കൊണ്ടുവന്ന് വെടിവെക്കാൻ തയ്യാറാവുകയും കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് നിരത്തി വെച്ച ശേഷം അതെല്ലാം വെടിവെച്ച് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യും. അന്ന് വിമാനത്തിൽ പൊക്കൊണ്ടിരിക്കുന്ന അച്ഛനും അമ്മയും പരസ്പരം സംസാരിക്കുകയും നമ്മൾ എന്തോ മറന്നു വെച്ചതുപോലെ എനിക്ക് തോന്നുന്നു, ധൃതിയിൽ ഇറങ്ങിയ സമയത്ത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ഓഫ് ചെയ്തു, വാതിലടച്ചു, ലോക്കുകളൊക്കെ ഇട്ടു, പക്ഷേ വണ്ടിയുടെ ഗ്യാരേജ് മാത്രം അടച്ചില്ല, അത് വലിയ കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അവർ ഇരുന്ന് ഒന്നുകൂടി ആലോചിച്ച് നോക്കുമ്പോഴാണ് കെവിനെ വിട്ടുപോയെന്നുള്ളത് അവർ ഓർക്കുന്നത്. ഈ സമയം അവനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു പലക എടുത്തുകൊണ്ട് വന്ന് മുകളിലുള്ള സ്റ്റെപ്പിന് നേർക്ക് വെക്കുകയും തടയാൻ ആരുമില്ലാത്തത് കൊണ്ട് സ്വസ്ഥമായി അതുപയോഗിച്ച് അവിടുത്തെ സ്റ്റെപ്പിലൂടെ നിരങ്ങി നേരെ താഴേക്ക് എത്തുന്നു. അങ്ങനെയുള്ള കുരുത്തക്കേട് മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കുട്ടിയെ കാണാത്തതിൽ അവന്റെ കുടുംബം മൊത്തം ആകെ വിഷമിച്ച് ഷോക്കായിരിക്കും. നമുക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ തന്നെ പോലീസിലൊക്കെ വിവരം അറിയിക്കാമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയായിരിക്കും. രണ്ട് കള്ളന്മാർ ഒരു വണ്ടിയുമായി അവരുടെ ആ വീടിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. അതിലൊരാൾ ഇന്നലെ പോലീസുകാരന്റെ വേഷം കെട്ടി ഇവിടെ വന്നവനാണ്. ഈ ഏരിയയിലുള്ള എല്ലാ വീട്ടിലുള്ളവരും പല സ്ഥലങ്ങളിൽ പോയിരിക്കുകയാണ്. കുറച്ച് ദിവസത്തേക്ക് ഇവിടെങ്ങും ഒറ്റ വീട്ടിലും ആരും ഉണ്ടാവില്ല. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വേഷം മാറി ദേ ഈ വീട്ടിൽ വന്ന് വിവരങ്ങളെല്ലാം തിരക്കിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലോക്കുകളും സെക്യൂരിറ്റി സിസ്റ്റങ്ങളും ഒക്കെ എനിക്കറിയാം. വലിയ വീടായതുകൊണ്ട് അവിടെയാണ് നമുക്ക് കോളടിക്കാൻ പോകുന്നതെന്നൊക്കെ അവർ പറയുകയും അങ്ങനെ അവർ കെവിനുള്ള ആ വീട്ടിൽ കയറി മോഷ്ടിക്കാൻ തയ്യാറാവുകയും ചെയ്യും. എന്നാൽ ആ വീട്ടിലിരുന്ന് ഉറങ്ങുകയായിരുന്ന കെവിൻ അവരുടെ വണ്ടിയുടെ ശബ്ദം കേട്ട് എഴുന്നേൽക്കുകയും അപ്പോഴേക്കും അവർ മോഷണത്തിന് തയ്യാറായി വീടിന്റെ പിറകിലൂടെ വരുന്നത് അവന് കാണാനും കഴിയുന്നുണ്ട്. അവരാണെങ്കിൽ നേരെ വീടിന്റെ പിറകിലൂടെ കയറാനായി എത്തിയിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും കെവിൻ പെട്ടെന്ന് എഴുന്നേറ്റ് ചെന്ന് എല്ലാ സ്ഥലത്തുമുള്ള ലൈറ്റ് ഇടാൻ തുടങ്ങുകയും പെട്ടെന്ന് ലൈറ്റ് വീണത് കണ്ട് ഇവിടെ ആരും ഉണ്ടാവില്ലെന്നല്ലേ നീ പറഞ്ഞത്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പൊക്കളയുന്നു. ഈ സമയം കെവിന്റെ കുടുംബം മുഴുവൻ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഉടനെ തന്നെ അവർ നേരെ അവിടെ നിന്ന് ഒരു ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കാനായി ചെല്ലുകയും അങ്ങനെ നാട്ടിലുള്ള എമർജൻസി നമ്പറിലേക്ക് വിളിച്ചിട്ട് വീടിന്റെ അഡ്രസ്സ് പറയുകയും ഞങ്ങളുടെ മോൻ അവിടെ ഒറ്റയ്ക്കാണെന്നും എത്രയും പെട്ടെന്ന് അവൻ സേഫ് ആണോ എന്നൊന്ന് പോയി നോക്കാമോ എന്നും ഒക്കെ ചോദിക്കുന്നു. ശരി, ഉടനെ തന്നെ നമ്മൾ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അപ്പോ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോഴേക്കും കെവിനാണെങ്കിൽ പേടിച്ച് അവന്റെ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, വെറും പേടിത്തൊണ്ടന്മാരാണ് ഒളിച്ചിരിക്കുന്നത്, ഇനി പേടിക്കാനൊന്നും എന്നെ കിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ അവിടെ നിന്ന് എണീച്ച് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയും ആരാടാ എന്റെ വീട്ടിൽ മോട്ടിക്കാൻ വന്നത്, എനിക്ക് നിന്നെയൊന്നും പേടിയില്ല, ഇനി ഞാൻ ഒരുത്തനെ പേടിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ധൈര്യം സംഭരിച്ച് അവിടേക്ക് വരുമ്പോൾ ഒരാൾ അവന്റെ അടുത്തേക്ക് വരുന്നു. അത് മറ്റേ അപ്പൂപ്പനാണ്. ഇത് കണ്ട് അവൻ പേടിച്ച് നിലവിളിച്ച് ഓടിക്കളയുകയും അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് കയറി പുതച്ചു മൂടി കിടക്കുന്നു. അവനാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും എമർജൻസിയിൽ നിന്ന് പറഞ്ഞുവിട്ട പോലീസ് അവിടെ വന്ന് വിളിച്ചൊക്കെ നോക്കുകയും അവിടെ അവനുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ മറ്റേ അപ്പൂപ്പനാണ് കതവിൽ തട്ടുന്നതെന്ന് കരുതി അവൻ ആകെ പേടിച്ച് കിടക്കുകയാണ്. ഇതോടെ വീട്ടിലാരും ഇല്ലെന്നും അവരോട് കുട്ടികളെ ഒന്നുകൂടെ എണ്ണി നോക്കാൻ പറഞ്ഞുകൊണ്ട് ആ പോലീസ് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. കെവിൻ എഴുന്നേറ്റ് നല്ലപോലെ കുളിച്ച് വൃത്തിയായ ശേഷം ഹാളിലേക്ക് വന്ന് നോക്കുമ്പോൾ ചേട്ടനായ ബസ്സിന്റെ പെട്ടി മുകളിൽ ഇരിക്കുന്നത് കണ്ട് അതിൽ പണമുണ്ടാവുമെന്ന് കരുതി അവൻ ആ ഷെൽഫിൽ പിടിച്ച് മുകളിലേക്ക് കയറാൻ തുടങ്ങുകയും അങ്ങനെ അവൻ ആ പെട്ടി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഷെൽഫെല്ലാം കൂടെ പൊളിഞ്ഞ് നേരെ താഴേക്ക് പോകുന്നു. ഒരുവിധം അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ ആ പെട്ടി നോക്കുമ്പോൾ അതിനുള്ളിൽ പൈസയുണ്ട്. അങ്ങനെ അവൻ അതും കൊണ്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങുകയും ഒറ്റയ്ക്ക് വീടിന്റെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ തൊട്ടടുത്തുള്ള കടയിലേക്ക് എത്തുകയും എനിക്ക് ഈ ബ്രഷ് വേണമെന്ന് പറഞ്ഞ് പൈസ കൊടുക്കാനായി അവൻ നിൽക്കുന്നതിനിടെ ആരോ ഒരാൾ ആ കടയിലേക്ക് കയറി വരികയും അവന്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുകയും ചെയ്യുന്നു. അവൻ നോക്കുമ്പോൾ അത് മറ്റേ അപ്പൂപ്പനാണ്. ആകെ പേടിച്ചു പോകുന്ന അവൻ അവിടെ നിന്ന് പിറകിലേക്ക് മാറിക്കളയുകയും അയാളെ കണ്ട് ബ്രഷും കൊണ്ട് പൈസ കൊടുക്കാതെ ഇറങ്ങി ഓടുന്നത് കാണുന്നതോടെ അവൻ ഇവിടെ നിന്ന് സാധനം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് അവർ പറയുകയും അങ്ങനെ ഒരുത്തൻ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് അവിടെ നിന്ന പോലീസുകാരനോട് ആ ചെക്കൻ കള്ളനാണെന്ന് വിളിച്ചു പറയുകയും അങ്ങനെ പോലീസ് അവനെ പിടിക്കാനായി പിറകെ ചെല്ലുകയും ചെയ്യുന്നു. അവനാണെങ്കിൽ അവിടുന്ന് ആഞ്ഞോടി കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെല്ലുകയും അവിടുന്ന് നിരങ്ങി പോകുന്നതോടെ ആളുകളുടെ ഇടയിലൂടെയൊക്കെ അവൻ മുന്നോട്ട് പോവുകയും പോലീസാണെങ്കിൽ അവിടെ ഇടിച്ച് മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം സേഫായ ശേഷം ഈ ബ്രഷ് മോഷ്ടിച്ച് ഞാനൊരു കുറ്റവാളിയായല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൻ വിഷമിച്ച് നടന്നു വരികയാണ്. അപ്പോഴേക്കും മറ്റേ കള്ളന്മാരാണെങ്കിൽ ആ ഏരിയയിൽ തന്നെയുണ്ട്. ഇന്നലത്തെ നമ്മുടെ മോഷണം പാളിപ്പോയി, പക്ഷേ ഇന്ന് എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം അവിടെ നിന്ന് അടിച്ചു മാറ്റിയേ പറ്റുള്ളൂ എന്നൊക്കെ അവർ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ സംസാരിച്ച് വണ്ടി ഓടിച്ചു വരികയും എന്നാൽ അപ്പോഴേക്കും ആ പയ്യൻ വിഷമിച്ച് നടന്നു വരുന്നതിനിടെ പെട്ടെന്ന് അവൻ മുന്നിൽ ചാടിയത് കള്ളന്മാര് കണ്ട് ചവിട്ടി അങ്ങ് നിർത്തുകയും ഒരുവിധം അവനെ ഇടിക്കാതെ രക്ഷപ്പെടുകയും ചെയ്യുന്നു. റോഡിലൂടെ നോക്കിയൊക്കെ നടക്കണ്ടേ മോനെ എന്നൊക്കെ അവർ അവനോട് പറയുകയാണ്. ഞാൻ ശ്രദ്ധിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിൽക്കുന്നതിനിടെ അയാളുടെ പല്ല് കാണുകയും ഇതോടെ അത് മറ്റേ ആളാണെന്ന് മനസ്സിലായി അവൻ അവിടെ നിന്ന് നടന്നു പൊക്കളയുന്നു. ഇത് കണ്ട് അയാൾക്കും ആകെ പന്തികേട് തോന്നുകയും അവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നു, ഒരു ദിവസം നൂറ് പിള്ളേരെ കാണുന്നതല്ലേ, ആരാണെന്ന് എനിക്കറിയാൻ വയ്യെന്നൊക്കെ പറഞ്ഞ് അവർ ഇരിക്കുമ്പോൾ അവൻ ഏത് വീട്ടിലേക്കാണ് കയറുന്നതെന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് അവർ പറയുകയും അങ്ങനെ അവർ വണ്ടിയുമായി അവനെ ഫോളോ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. എന്നാൽ ഒരു വണ്ടി തന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുകയും അവൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി മാറാൻ നോക്കുകയും ചെയ്യുന്നു. ആ പയ്യൻ എന്തോ വശവശ കൊണ്ട്, അല്ലെങ്കിൽ അവൻ ഓടേണ്ട ആവശ്യമില്ലല്ലോ, എന്തായാലും അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് അവർ പറഞ്ഞുകൊണ്ട് പിറകെ ചെല്ലുകയും എന്നാൽ അവൻ ഓടി ഓടി അവിടെയുള്ള ഒരു ചർച്ചിന്റെ അടുത്തേക്ക് കയറുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവൻ എങ്ങോട്ടാ പോയതെന്ന് മനസ്സിലാവാതെ അവർ നേരെ അവിടേക്ക് വന്ന് നോക്കുമ്പോൾ അവനെ അവിടെ എവിടെയും കാണാൻ കഴിയുന്നില്ല. ഇതോടെ അവർ അവിടെ നിന്ന് പൊക്കളയുന്നു. യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന പുൽക്കൂടിലിരുന്ന സാധനങ്ങളുടെ ഇടയിൽ അവനുണ്ടായിരുന്നു. അങ്ങനെ അവൻ നേരെ അവിടെ നിന്നിറങ്ങി വീട്ടിലേക്ക് പോവുകയും അവർ കള്ളന്മാരാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യുന്നു. അന്ന് കെവിന്റെ ഫാമിലി എല്ലാം പാരീസിൽ നിൽക്കുകയാണ്. ഇന്നലെ ഇന്ന് ഞാൻ എന്റെ മകനെ അന്വേഷിക്കുകയാണ്. വീട്ടിൽ പോയി നോക്കിയിട്ട് പോലീസുകാർക്ക് അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവനിപ്പോ വീട്ടിലുണ്ടോ പുറത്താണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അവന്റെ മമ്മി ഉടനെ തന്നെ അവനെ തേടി നാട്ടിലേക്ക് വരുന്നതാണെന്നൊക്കെ അവന്റെ അച്ഛൻ ഫോണിലൂടെ ആരോടൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അന്ന് രാത്രി ആവുമ്പോഴും മറ്റേ കള്ളന്മാർ മോഷ്ടിക്കാനായി കെവിന്റെ വീട്ടിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ അവർ നോക്കുമ്പോൾ വീടിന്റെ ഉള്ളിൽ ആരൊക്കെയോ ഇരിക്കുന്നതായും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ടുമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അവര് തിരിച്ചു വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പാരീസിൽ നിന്ന് അങ്ങനെ ഒറ്റയടിക്കൊന്നും വരത്തില്ലെന്നൊക്കെ അവർ പറയുകയും എന്തോ പന്തികേടുണ്ട്, എന്തായാലും നാളെ നമുക്ക് ഒന്നുകൂടി വന്ന് നോക്കാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു. യഥാർത്ഥത്തിൽ കെവിൻ വീട്ടിലിരുന്ന സാധനങ്ങളും പ്രതിമയുമൊക്കെ എടുത്തു വെച്ച് ആ സാധനങ്ങളൊക്കെ കയറുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അനക്കുകയും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് അവർ കണ്ടത്. ഇത്രയും നേരം അതൊക്കെയായിരുന്നു അനങ്ങിക്കൊണ്ടിരുന്നത്. ശേഷം അവൻ ജനലിലൂടെ നോക്കുമ്പോൾ അവർ പോയെന്ന് മനസ്സിലാവുകയും അവന് സന്തോഷമാവുകയും ചെയ്യും. അന്ന് കെവിന്റെ അമ്മ എയർപോർട്ടിൽ വിമാനത്തിൽ കയറാൻ പോകുന്ന പലരോടും സംസാരിക്കുകയും എന്റെ മോൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, ഫ്ലൈറ്റുകളിലൊന്നും സീറ്റ് ഒഴിവില്ല, ഞാൻ എന്റെ ഈ വില പിടിച്ച മോതിരം നിങ്ങൾക്ക് തരാം, കൂടാതെ കുറച്ച് പണവും തരാം, നിങ്ങളുടെ സീറ്റ് എനിക്ക് തരാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറ്റത്തില്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്, ഒരാളുടെ സീറ്റ് തരാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ എങ്കിൽ രണ്ടുപേരുടെയും സീറ്റ് തരാമോ, അതിനുള്ള പൈസ കൂടി ഞാൻ തരാമെന്നൊക്കെ പറയുകയും പറ്റില്ല, നമുക്ക് അത്യാവശ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. ഇതോടെ അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റാതെ കുടുങ്ങി നിൽക്കുകയാണ്. രാത്രി വീട്ടിലിരിക്കുന്ന കെവിന് വീട്ടുകാരെ കാണാതെ ആകെ വിഷമമാവുകയും ഫോട്ടോ എടുത്തു വെച്ച് നോക്കിക്കൊണ്ട് എനിക്ക് നിങ്ങളുടെയൊക്കെ വില ഇപ്പോഴാണ് മനസ്സിലായത്, കളിയാക്കിയാലും കുറ്റപ്പെടുത്തിയാലും നിങ്ങളെന്റെ കൂടെ ഉള്ളതാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞ് അവൻ കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ എന്നത്തെയും പോലെ രാവിലെ അവൻ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നല്ല ഫ്രഷ് ആവുകയും ശേഷം തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്ന് അവിടെ നിന്ന് സാധനങ്ങളൊക്കെ ആവശ്യത്തിന് വാങ്ങിയ ശേഷം അതുമായി കൗണ്ടറിലേക്ക് ചെല്ലുമ്പോൾ ഒരു കൊച്ചു പയ്യൻ സാധനങ്ങളും കൊണ്ടുവരുന്നത് കണ്ട് അവർ ആകെ സംശയത്തോടെ നോക്കുകയാണ്. അവനങ്ങനെ സാധനങ്ങളെല്ലാം ബില്ലടിക്കാനായി വെക്കുകയും ബില്ലെല്ലാം അടിച്ചു കഴിഞ്ഞ് ക്യാഷ് ചോദിക്കുമ്പോൾ അവൻ തന്നെ ക്യാഷ് എടുത്ത് കൊടുക്കുന്നത് കണ്ട് നീ ഒറ്റയ്ക്കാണോടാ മോനെ വന്നതെന്ന് ചോദിക്കുകയും അല്ലല്ല, അമ്മയും എന്റെ കൂടെയുണ്ട്, അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് കാറിലിരിക്കുക, എന്നെ സാധനം മേടിക്കാൻ പറഞ്ഞയച്ചതാണെന്നൊക്കെ അവൻ പറയുകയും അങ്ങനെ അവർ അവന് സാധനങ്ങളൊക്കെ കൊടുത്തു വിടുകയും ചെയ്യുന്നു. ശേഷം അവൻ നേരെ വീട്ടിൽ വന്ന് അന്ന് വാഷിംഗ് മെഷീനിലിട്ട് അവന്റെ തുണിയൊക്കെ കഴുകുകയും ഒറ്റയ്ക്ക് കാര്യങ്ങളെല്ലാം റെഡിയാക്കുകയും ചെയ്യുന്നതിനിടെ അണ്ടർഗ്രൗണ്ടിൽ മറ്റേ മെഷീൻ ഇരിക്കുന്നതായി കാണുകയും അത് സംസാരിക്കുന്നത് പോലെയൊക്കെ അവന് തോന്നുന്നതോടെ ഞാനിനി ആവശ്യമില്ലാതെ നിന്നെ പേടിക്കില്ലെന്നൊക്കെ അവൻ പറയുകയും ഇതോടെ ആ മെഷീനോടുള്ള അവന്റെ പേടിയൊക്കെ മാറുകയും ചെയ്യും. അന്നും കെവിന്റെ അമ്മ എയർപോർട്ടിലേക്ക് വന്ന് ഏതെങ്കിലും ഫ്ലൈറ്റിൽ ഒഴിവുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ സോറി, നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാ ഫ്ലൈറ്റും ഫുള്ളാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ സീറ്റുള്ള ഒരു ഫ്ലൈറ്റ് നിങ്ങളുടെ നാട്ടിലേക്കുള്ളൂ എന്നൊക്കെ പറയുകയും ഇതോടെ അവരാകെ വിഷമത്തോടെ അയാളോട് ദേഷ്യപ്പെടുകയും എന്റെ മോൻ ഒറ്റയ്ക്ക് വീട്ടിലാണ്, എനിക്ക് എങ്ങനെയെങ്കിലും അവനെ കണ്ടേ പറ്റുള്ളൂ, ദയവ് ചെയ്ത് ഏതെങ്കിലും ഒരു സീറ്റ് തന്ന് എന്നെ സഹായിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അവളുടെ അടുത്തേക്ക് വരികയും നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് നാട്ടിൽ പോകണമല്ലേ, എങ്കിൽ ഇങ്ങോട്ട് വാ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ കേട്ടു, ഞങ്ങളും ഇതുപോലെ തന്നെ ചെറിയൊരു പ്രശ്നത്തിലാണ്, അത്യാവശ്യമായിട്ട് ഞങ്ങൾക്കും നിങ്ങൾ പോകുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് പോകേണ്ടത്, പക്ഷേ ഫ്ലൈറ്റ് ഒന്നും കിട്ടാനില്ല, ഞങ്ങളൊരു ഫേമസ് ആയ ട്രൂപ്പിന്റെ ആളുകളാണ്, ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ അവിടെ പരിപാടിയുണ്ട്, ഫ്ലൈറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങളൊരു വാൻ റെന്റിനെടുത്തിട്ട് അതിൽ നാട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം വന്നോ, ഒന്നര ദിവസത്തെ യാത്ര ഉണ്ടാവും, പക്ഷേ നിങ്ങളും ഞങ്ങളോടൊപ്പം ഷെയർ ഇട്ടാൽ ഞങ്ങളോടൊപ്പം നിങ്ങളെയും കൊണ്ടുപോകാമെന്നൊക്കെ അയാൾ പറയുകയും ശരി ഞാനതിന് തയ്യാറാണ്, എനിക്ക് സന്തോഷമായെന്നൊക്കെ അവർ പറയും. അന്ന് കെവിന്റെ വീടിന്റെ മുന്നിൽ തന്നെ വാനുമിട്ട് ആ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാൻ വേണ്ടി മറ്റേ രണ്ട് കള്ളന്മാരും വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. വീട്ടിലുള്ളവരെല്ലാം പാരീസിൽ പോയെന്ന് എനിക്ക് ഉറപ്പാണ്, പിന്നെ ഇന്നലെ നമ്മൾ അവിടെ ആരെയാ കണ്ടതെന്ന് ഇന്ന് അറിഞ്ഞേ പറ്റുള്ളൂ, അവിടെ നിന്ന് ആരെങ്കിലും പുറത്തിറങ്ങുന്നത് വരെ നമുക്ക് ഇവിടെ തന്നെ ഇരിക്കണമെന്നൊക്കെ അവർ പറയുകയും ഇതിനിടെ ക്രിസ്മസിന് വീട് അലങ്കരിക്കാൻ വേണ്ടി കെവിൻ പുറത്തേക്ക് വരികയും അവൻ നേരെ അവിടെ നിന്ന് ഒരു ക്രിസ്മസ് ട്രീ മുറിച്ചെടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇത് ആ കള്ളന്മാർ കാണുകയും ഡേയ് നീ ആ പയ്യനെ കണ്ടോ, അവൻ ഇന്നലെ നമ്മളെ പറ്റിച്ചതാണെന്നാണ് തോന്നുന്നത്, നമുക്ക് എന്തായാലും അതൊന്ന് ഉറപ്പുവരുത്തണമെന്ന് അവർ പറയുകയും അങ്ങനെ കെവിൻ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലേക്ക് അവർ വന്ന് ഒളിഞ്ഞു നോക്കുകയും ഡേയ് ഇന്നലെ നമ്മൾ നമ്മളൊരു പയ്യനെ കണ്ടില്ലായിരുന്നോ, ഇത് അവന്റെ വീടാണ്, അവനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നൊക്കെ അവർ പറയുന്നു. എന്നാൽ തന്റെ പിന്നിൽ ആരോ നിൽക്കുന്നുണ്ടെന്ന് ആ സാധനത്തിലൂടെ അവൻ കാണുകയും അവരവിടുന്ന് മാറിപ്പോകുമ്പോഴേക്കും അവൻ അവിടുന്ന് ഓടിച്ചെന്ന് അവരെന്തൊക്കെയായിരിക്കും പറയുന്നതെന്ന് ഒരിടത്തുനിന്ന് ഒളിച്ചു കേൾക്കുന്നു. ഈ വീട്ടിൽ കയറാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് കഷ്ടപ്പെട്ടത്. ഇവിടെ നിന്ന് നല്ല പോലെ സാധനം നമുക്ക് കിട്ടും. ഇവിടെ ആ പയ്യൻ മാത്രമേ ഉള്ളൂ, അവനെ പേടിച്ച് നമ്മൾ പിന്മാറരുത്. ഇന്ന് രാത്രി ഒമ്പത് മണിയാകുമ്പോൾ വരണം, ആ ചെക്കനെ നമുക്ക് പൂട്ടിയിട്ട് ഇവിടുത്തെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റാമെന്ന് പറഞ്ഞ് അവർ അവിടുന്ന് പോവുകയും ഇതോടെ രാത്രി ഒമ്പത് മണിക്ക് അവർ വരുമെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യുന്നു. അന്ന് അവന്റെ അമ്മയാണെങ്കിൽ ഒരു ബാൻഡുകാരോടൊപ്പം വാനിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി ആയിരിക്കുകയാണ്. കെവിൻ പുറത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് പോകുന്നതിനിടെ വഴിയിലൊരു വീട്ടിൽ നോക്കുമ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതായിട്ടും ക്രിസ്മസ് ആഘോഷിക്കുന്നതുമായിട്ടൊക്കെ കാണുകയും അവന്റെ വീട്ടുകാരെ ഓർത്ത് അവന് വല്ലാത്തൊരു മിസ്സിങ് ഫീൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ അവൻ നടന്ന് നടന്ന് പോകുന്നതിനിടെ അവിടുത്തെ ചർച്ചിന്റെ മുന്നിലേക്ക് എത്തുകയും കുറച്ചുനേരം ആലോചിച്ച ശേഷം അവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതുകയും അങ്ങനെ അവൻ നേരെ അവിടേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അവൻ ചർച്ചിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് അവിടെ കുറച്ച് പരിപാടിയൊക്കെ നടക്കുകയാണ്. അങ്ങനെ അവൻ നേരെ അവിടെ ഒരു സ്ഥലത്തേക്ക് ചെന്ന് ഇരിക്കുകയും ഇതിനിടെ അവൻ നോക്കുമ്പോൾ അപ്പുറത്ത് മറ്റേ അപ്പൂപ്പൻ ഇരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. അവനെ കണ്ട ഉടനെ തന്നെ ആ അപ്പൂപ്പൻ എഴുന്നേൽക്കുകയും അവന്റെ അടുത്തേക്ക് വന്ന ശേഷം പേടിച്ചിരിക്കുന്ന അവനോട് ഹാപ്പി ക്രിസ്മസ് എന്ന് പറയും. ഇത് കേട്ട് അവന് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും അയാൾ അവന്റെ അടുത്തേക്ക് ഇരിക്കുകയും അവനോട് സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യും. എന്റെ വീടിന്റെ തൊട്ടടുത്താണല്ലേ മോന്റെ താമസം, മോൻ എന്നെ പേടിച്ച് നടക്കുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷെ എന്നെ കാണുമ്പോൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ പറ്റി വേണ്ടാത്തതൊക്കെ ഓരോന്ന് നാട്ടുകാർ പറഞ്ഞു നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതൊന്നും ശരിയുള്ള കാര്യമല്ല. ഞാനിപ്പോ ഇവിടെ വന്നത് എന്റെ കൊച്ചുമോള് പാടുന്നത് കാണാനാണ്. ദേ അവിടെ നിന്ന് ആ പാടുന്ന കുട്ടിയാണ് എന്റെ കൊച്ചുമോള് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരെയും നിങ്ങൾ എന്തോ ചെയ്തു എന്നാണല്ലോ ഞാൻ കേട്ടതെന്ന് അവൻ പറയുകയും അതൊന്നും ശരിയുള്ള കാര്യമല്ല. മോനും മോന്റെ വീട്ടുകാരും ഇവിടേക്ക് താമസം മാറുന്നതിന് മുമ്പ് ഞാനും എന്റെ മോനും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി. അങ്ങനെ വഴക്കുണ്ടായപ്പോ എനിക്കിനി നിന്നെ കാണണ്ടെന്ന് ഞാൻ എന്റെ മോനോട് പറഞ്ഞു. അങ്ങനെ അവൻ കുടുംബത്തോടൊപ്പം എന്നെ ഉപേക്ഷിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ ഞാനും അവനും ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെയാണ് എന്റെ കുടുംബമെല്ലാം എന്നെ വിട്ട് പോയതെന്ന് അദ്ദേഹം പറയുമ്പോൾ എങ്കിൽ പിന്നെ നിങ്ങൾക്ക് മോനെ വിളിച്ചാ പോരെ, പിണക്കമൊക്കെ തീർക്കാലോ എന്ന് പറയുമ്പോൾ വിളിച്ചാൽ അവൻ മിണ്ടാൻ കൂട്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അവനെ വിളിക്കാൻ പേടിയാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പേടിച്ചിരിക്കുന്നതുകൊണ്ട് എന്താണ് കാര്യം, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കണം, അപ്പോ ആ പേടി അങ്ങ് മാറ്റാമല്ലോ. ചിലപ്പോ നിങ്ങൾ വിളിക്കുന്നത് കൊണ്ട് കുടുംബം ശരിയായാലോ, ഇനി അതല്ല മോൻ നിങ്ങളോട് അടുക്കുന്നില്ലെങ്കിൽ ആ ബന്ധം വേണ്ടെന്ന് വയ്ക്കണം എന്നൊക്കെ അവൻ പറയുകയും ശരി എങ്കിൽ ഇനി അങ്ങനെ ഒന്ന് ചെയ്തു നോക്കട്ടെ എന്ന് അദ്ദേഹം പറയുകയും ശരി ഞാൻ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് അവർ തമ്മിൽ കൂട്ടായിക്കൊണ്ട് അവൻ അവിടുന്ന് ഇറങ്ങി പോകുന്നു. മറ്റേ കള്ളന്മാർ വരുന്നതിന് മുമ്പ് വീട്ടിലെത്താൻ വേണ്ടിയാണ് അവൻ പെട്ടെന്ന് പോകുന്നത്. അങ്ങനെ അവൻ ഓടി നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും എന്റെ വീടിനെ ആ കള്ളന്മാരിൽ നിന്ന് ഞാൻ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ ചെന്ന് കള്ളന്മാരോട് പൊരുതാനുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കുകയും അങ്ങനെ അതിനുവേണ്ടി അവന്റെ കയ്യിലുള്ള കളിപ്പാട്ടവും വീട്ടിലുള്ള സാധനങ്ങളും എല്ലാം എടുത്ത് ഓരോ സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെക്കുകയും കള്ളന്മാര് വന്നാൽ അവരോട് പോരാടാനുള്ള കെണിയൊക്കെ തയ്യാറാക്കുകയും ചെയ്യും. അങ്ങനെ ഒമ്പത് മണിയാകുമ്പോൾ കള്ളന്മാർ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയ ശേഷം എങ്ങനെയാ നമ്മൾ ഉള്ളിലേക്ക് കയറുന്നതെന്ന് ചോദിക്കുമ്പോൾ പുറകിലെ വാതിലിലൂടെ കയറാം, എന്നിട്ട് അവൻ എവിടെയാണെന്ന് നോക്കാമെന്നൊക്കെ പറയുകയും ശേഷം വീടിന്റെ പുറകിലൂടെ ചെന്ന് അവിടെ തട്ടി വിളിക്കുകയും ചെയ്യും. മോനെ, നീ അകത്തുണ്ടെന്നും ഒറ്റയ്ക്കാണെന്നും ഒക്കെ ഞങ്ങൾക്കറിയാം, മര്യാദയ്ക്ക് വാതിൽ തുറക്കുന്നൊക്കെ പറയുകയും എന്നാൽ അവർ പറയുന്നതെല്ലാം അവൻ ഉള്ളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ അവൻ വാതിലിന്റെ അടിയിലുള്ള പൂച്ചയുടെ ഡോറിലൂടെ കയ്യിലുള്ള എയർ ഗണ്ണ് മുകളിലേക്ക് പിടിക്കുകയും ഇതൊന്നും അറിയാതെ തുറക്കു മോനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരുത്തന്റെ സാധനത്തിലിട്ട് അവൻ പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്യും. അവൻ അവിടെ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിനക്കെന്താടാ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ ചെറുക്കനെ പോയി പിടിയടാന്ന് പറയുകയും ചെറുക്കനോ എവിടെയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ ചെന്ന് അതിന്റെ ഉള്ളിലേക്ക് തലയിട്ട് നോക്കുമ്പോൾ അവൻ തൊട്ട് മുന്നിൽ നിൽക്കുകയാണ്. അവന്റെ നെറ്റിക്കിട്ട് ഒറ്റ പൊട്ടീര് പൊട്ടിക്കുകയും അവനും അതുപോലെ കിടന്ന് വിളിക്കാൻ തുടങ്ങുകയും ചെയ്യും. അവൻ അത്രയ്ക്കായോ, ഇനി അവനെ തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം, ഞാൻ ഫ്രണ്ടിൽ കൂടെ കയറാം, നീ ബേസ്മെന്റ് വഴി കയറാൻ പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അയാൾ ഫ്രണ്ടിലൂടെ കയറാനായി വരികയും അവിടുത്തെ സ്റ്റെപ്പിൽ ചവിട്ടുമ്പോൾ ഓയിലിൽ ചവിട്ടി തെന്നി മറിഞ്ഞടിച്ച് വീഴുകയും ചെയ്യുന്നു. ഇതും അവന്റെ പണിയാണെന്ന് മനസ്സിലായി അയാൾ ദേഷ്യത്തോടെ ഒരുവിധം എഴുന്നേറ്റ് പിടിച്ചു പിടിച്ച് മുന്നോട്ട് കയറാൻ നോക്കുമെങ്കിലും അതിന് പറ്റാതെ വീണ്ടും മറിഞ്ഞു വീണിരിക്കുകയാണ്. ഇതോടെ വാശിക്ക് അയാൾ വീണ്ടും ചാടി എഴുന്നേൽക്കുകയും നിന്നെ ഇന്ന് ഞാൻ തീർക്കോടാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരുവിധം എങ്ങനെയെങ്കിലും പിടിച്ചു പിടിച്ച് മുകളിലേക്ക് കയറി വരികയും നീ എവിടെയാണടാന്ന് പറഞ്ഞുകൊണ്ട് ഡോറിൽ ചെന്ന് പിടിക്കുമ്പോൾ കൈ മൊത്തത്തിൽ ഉരുകി പൊള്ളിപ്പോവുകയും ആകെപ്പാടെ വല്ലാതെയായി പിറകിലേക്ക് മറിഞ്ഞു വീണ് നേരെ ഐസിൽ കൈമുക്കുന്നു. നോക്കുമ്പോൾ കയ്യിൽ പാട് പതിഞ്ഞിരിക്കുകയാണ്. ഉള്ളിലാണെങ്കിൽ അവൻ വാതിലിന്റെ ലോക്ക് ഉരുക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും മറ്റവൻ വീടിന്റെ പുറകിലെ ഡോറിന്റെ അവിടെ എത്തുകയും എന്നാൽ സ്റ്റെപ്പ് ഇറങ്ങാൻ നോക്കുമ്പോൾ അവിടെ തെന്നിയടിച്ച് നേരെ താഴേക്ക് ചെന്ന് വീണിരിക്കുകയാണ്. എന്നാൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പിടിച്ച് പതിയെ എഴുന്നേക്കാൻ ശ്രമിക്കുമെങ്കിലും വീണ്ടും അവൻ തെന്നിയടിച്ച് മറിഞ്ഞു വീഴുകയാണ്. അങ്ങനെ ഒരുവിധം എങ്ങനെയെങ്കിലും അവൻ കഷ്ടപ്പെട്ട് അവിടെ എഴുന്നേറ്റ് രണ്ട് സൈഡിലായി ചവിട്ടി നിൽക്കുകയും കയ്യിലുള്ള കമ്പി വെച്ച് ആ ഡോറ് എങ്ങനെയെങ്കിലും പൊളിച്ച് ഉള്ളിലേക്ക് കയറാൻ ആവുന്ന പണിയെല്ലാം നോക്കുകയും ഇതിനിടെ വെറുതെ ഒന്ന് നോക്കുമ്പോൾ ആ ഡോറ് തുറന്നു കിടക്കുകയായിരുന്നു. ഇതോടെ അവൻ ആ പയ്യനെ തേടി പതിയെ മുന്നോട്ട് നടക്കാൻ തുടങ്ങുന്നു. എന്നാൽ അവിടെ എങ്ങും കാണാത്തത് കൊണ്ട് ലൈറ്റ് ഇടാൻ നോക്കുമ്പോൾ മുകളിൽ വെച്ചിരുന്ന ഇസ്തിരി നേരെ മുഖത്തേക്ക് വന്ന് വീഴുകയും മറിഞ്ഞു വീണ് അവന്റെ കിളി പോവുകയും ചെയ്യും. അപ്പോഴേക്കും മറ്റേയാൾ പുറകുവശത്തെ ഡോറിലൂടെ കയറാനായി നേരെ ചെന്ന് പതിയെ വാതിലിലൊക്കെ തൊട്ടു നോക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ലെന്ന് മനസ്സിലാക്കി തുറക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ വെച്ചിരുന്ന തീ അയാളുടെ തലയിലേക്ക് അടിക്കുകയും അവിടുന്ന് നിലവിളിച്ചുകൊണ്ട് തീയും പിടിച്ച് പുറത്തേക്ക് ചെന്ന് ഐസിൽ തലമുക്കുന്നു. അയാളുടെ തലയിൽ ഇപ്പോ പൂ വരച്ചു വെച്ചേക്കുന്ന തരത്തിൽ കരിഞ്ഞിരിക്കുകയാണ്. നിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരാമടാന്ന് പറഞ്ഞ് അയാൾ വീണ്ടും ദേഷ്യത്തോടെ ചാടി വീടിന്റെ ഉള്ളിലേക്ക് കയറുകയും നിന്നെ ഇന്ന് കൊന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ അയാൾ നേരെ ചെന്ന് നോക്കുമ്പോൾ ഒരു റൂമിനുള്ളിൽ അവന്റെ സൗണ്ട് കേൾക്കുകയും നീ തീർന്നടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ മുഖത്ത് പശ വന്ന് പറ്റിയിരിക്കുകയാണ്. അതൊക്കെ വലിച്ചിളക്കി മുന്നോട്ട് നടക്കുമ്പോൾ വള്ളിയിൽ തട്ടുകയും അവിടെ സെറ്റ് ചെയ്തിരുന്ന സാധനം മുഴുവൻ അയാളുടെ ദേഹത്തേക്ക് തെറിക്കുകയും ചെയ്യും. ഈ സമയം മറ്റവനാണെങ്കിൽ പശ തേച്ചിരിക്കുന്ന സ്റ്റെപ്പിലൂടെ പതിയെ മുകളിലേക്ക് കയറി വരികയും എങ്ങനെയെങ്കിലും പോകുന്നതിനിടെ അവിടെ ഇരിക്കുന്ന ആണിയിലേക്ക് ചവിട്ടി അവൻ നില വിളിച്ചുകൊണ്ട് നേരെ താഴേക്ക് മറിഞ്ഞു വീഴുകയും കുറച്ചുനേരം കരഞ്ഞ ശേഷം എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് അവിടെ നിന്ന് വെപ്രാളത്തോടെ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം മറ്റേതെങ്കിലും വഴിയിലൂടെ കയറാനായി മുന്നോട്ട് നടക്കുകയും അവിടെ ഒരു ജനൽ തുറന്നു കിടക്കുന്നത് കണ്ട് അതുവഴി കയറാമെന്ന് കരുതി അവൻ നേരെ ചെല്ലുകയും അവിടെ ആരുമില്ലെന്ന് മനസ്സിലാക്കി പതിയെ അതുവഴി ഉള്ളിലേക്ക് ചാടുമ്പോൾ കുപ്പിച്ചിലെല്ലാം കൂടെ പൊട്ടി അവന്റെ കാലിലേക്ക് തറച്ചു കയറുന്നു. ഇന്ന് ഞാൻ ആ ചെറുക്കനെ കൊന്ന് കൊല വിളിക്കുമെന്ന് പറഞ്ഞ് അയാൾ ആകെ ദേഷ്യത്തിൽ എഴുന്നേറ്റ് അതിന്റെയൊക്കെ ഇടയിലൂടെ പതിയെ നടന്ന് നടന്ന് വന്ന് നോക്കുമ്പോൾ മറ്റവനാണെങ്കിൽ പൂട പറിച്ച കോഴിയെ കണക്ക് അവിടേക്ക് വരികയും നീ എന്താടാ ഈ കോലത്തിൽ നിൽക്കുന്നതെന്ന് അവൻ ചോദിക്കുമ്പോൾ നീ എന്തിനാടാ ഷൂസൊക്കെ ഊരിക്കളഞ്ഞെന്ന് മറ്റവൻ ചോദിക്കുകയും ഇതിനിടെ ഞാൻ ഇവിടെ ഉണ്ട് ചേട്ടന്മാരെന്ന് പയ്യൻ വിളിക്കുന്നത് കേട്ട് അവർ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ കളിപ്പാട്ടങ്ങളിൽ ചവിട്ടി നേരെ മറിഞ്ഞു വീഴുന്നു. അപ്പോഴേക്കും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിയിരിക്കുകയാണ്. അവനെ പിടിക്കാനായി ഒരുത്തൻ ചാടി എഴുന്നേറ്റ് മുകളിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ അവൻ അവിടെ നിന്ന് ഒരു പെയിന്റ് വലിച്ചെറിയുകയും ഒരുത്തൻ മാറി മറ്റവനെ അടിച്ചു തെറിപ്പിക്കുമ്പോൾ പെട്ടെന്ന് മാറാൻ പഠിക്കണോടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അടുത്തത് വന്ന് അവനെയും അടിച്ച് തെറിപ്പിച്ച് അവിടേക്ക് ഇടുന്നു. എടാ നിന്റെ ഒരു പല്ല് കാണുന്നില്ലല്ലോ എന്ന് അവൻ പറയുന്നത് കേട്ട് നോക്കുമ്പോഴാണ് അയാളുടെ മറ്റേ സ്വർണ്ണപ്പല്ല് ഊരിപ്പോയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. എന്റെ സ്വർണ്ണപ്പല്ല് കളഞ്ഞ അവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ദേഷ്യത്തിൽ അവിടേക്ക് കയറി വരികയാണ്. അപ്പോഴേക്കും കെവിനാണെങ്കിൽ പോലീസിനെ വിളിക്കുകയും അവന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തുകൊണ്ട് എന്റെ വീട്ടിൽ കള്ളം കയറിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവിടുന്ന് ഓടി പോകാൻ ശ്രമിക്കുന്നതിനിടെ അവന്മാർ അവിടേക്ക് വരികയും എന്നാൽ ഒരുത്തൻ അവിടെ തട്ടിയടിച്ച് മറിഞ്ഞു വീഴുകയും മറ്റവനാണെങ്കിൽ അതിന്റെ മുകളിലൂടെ ചാടി കെവിനെ കാലിൽ പിടിക്കുകയും ചെയ്യും. അവനാണെങ്കിൽ അവിടുന്ന് പോകാൻ കഴിയുന്നില്ല. ഇതിനിടെ മുന്നിൽ വലിയൊരു ചെലന്തി ഇരിക്കുന്നതായി കാണുകയും അവൻ എങ്ങനെയെങ്കിലും കൈ നീട്ടി പിടിച്ച് ആ ചെലന്തി എടുത്ത് നേരെ അവന്റെ മുഖത്തേക്ക് വെച്ചു കൊടുക്കുന്നു. ഇതോടെ പയ്യൻ രക്ഷപ്പെട്ടു പോവുകയും അവനാണെങ്കിൽ അലറി വിളിച്ചുകൊണ്ട് അതിനെടുത്ത് മറ്റവന്റെ വയറ്റത്തേക്ക് ഇടുകയും ദേഷ്യത്തോടെ അതിനെ കൊല്ലാനായി ചാടി എഴുന്നേറ്റിട്ട് മറ്റവന്റെ നേർക്ക് തിരിഞ്ഞ് ഹാരി അനങ്ങരുതെന്ന് പറയുകയും നീ എന്തായി കാണിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയും നീ അനങ്ങാതെ കിടന്നാ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആഞ്ഞ് മറ്റവന്റെ നെഞ്ചത്ത് വെച്ച് ഒരു അടി വെച്ചു കൊടുക്കുന്നു. ഇതോടെ മറ്റവൻ എഴുന്നേറ്റ് നിനക്കെന്താടാ വട്ട് പിടിച്ചോ, ആദ്യം പോയി ആ പയ്യനെ പിടിക്കാൻ പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അപ്പോഴേക്കും മുകളിലെത്തിയ പയ്യൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കയറ് വഴി നേരെ അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് പോകാൻ തയ്യാറാവുകയും രണ്ടും കൽപ്പിച്ച് അതിലൂടെ ആഞ്ഞ് നിരങ്ങി പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ ഒരുവിധം അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. അവന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും മറ്റവന്മാർ അവിടെ എത്തുകയും അവനിതെങ്ങോട്ട് പോയെന്നറിയാതെ അവിടെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ ഞാൻ പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് എന്നെ വന്ന് പിടിക്കാൻ അവൻ വിളിച്ചു പറയുകയും ഇനി നമ്മൾ താഴെ വഴി പോയാൽ വീണ്ടും അവന്റെ കെണി ചെന്ന് ചാടും, അതുകൊണ്ട് അവൻ പോയ വഴി തന്നെ നമുക്കും പോകാമെന്ന് പറഞ്ഞ് അവർ അതുവഴി ഇറങ്ങാൻ തുടങ്ങുകയും അങ്ങനെ രണ്ടുപേരും ഒരുവിധം ആ കയറിൽ തൂങ്ങി മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ പതിയെ പതിയെ ഒരുവിധം പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും അവൻ വലിയ ഒരു കട്ടർ എടുത്തുകൊണ്ട് വരികയും ഞാനിത് മുറിക്കാൻ പോവുകയാണേ ചേട്ടന്മാരെന്ന് വിളിച്ചു പറയുന്നത് കേട്ട് അവന്മാർ ആകെ പേടിക്കുകയും എങ്ങനെയെങ്കിലും തിരിച്ചു പോകാൻ ശ്രമിക്കുമ്പോഴേക്കും അവൻ കയറ് മുറിച്ചു വിടുകയും ഇതോടെ രണ്ടുപേരും അതിൽ തൂങ്ങി നേരെ ചെന്ന് ഭിത്തിയിലിടിച്ച് മറിഞ്ഞങ്ങ് വീണു പോകുന്നു. അപ്പോഴേക്കും അവൻ അവിടെ നിന്നിറങ്ങി നേരെ വീട്ടിലേക്ക് ഓടുകയും മറ്റവന്മാർ ദേഷ്യത്തോടെ അവനെ പിടിക്കാനായി എഴുന്നേറ്റ് പിറകെ ചെല്ലുകയും ചെയ്യുന്നു. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ അവരോട് ഞാൻ പോലീസിനെ വിളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് ഓടുകയും നമ്മൾ അവന്റെ പിറകെ ചെല്ലാൻ വേണ്ടിയാണ് അവൻ അങ്ങനെ പറഞ്ഞത്, വേറൊരു വഴിയുണ്ട്, നീ ഇതുവഴി വരാൻ പറഞ്ഞ് അവർ മറ്റൊരു വഴിയിലൂടെ പോകും. എന്നാൽ അവർ തന്റെ പിറകെ വരുന്നുണ്ടെന്ന് വിചാരിച്ച് അവൻ പുറകുവശത്തുകൂടി അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയും അവിടുന്ന് നേരെ കയറി മുകളിലേക്ക് ചെന്ന് ഡോറ് തുറക്കുമ്പോൾ അവർ മുന്നിൽ നിൽക്കുകയാണ്. ഇതോടെ അവന്മാർ ദേഷ്യത്തിൽ അവനെ പിടികൂടുകയും തൂക്കിയെടുത്ത് അവിടെ വെച്ച ശേഷം നിനക്കിനി രക്ഷയില്ലടാ, നിന്നെ തല്ലിക്കൊന്ന് പീസ് പീസാക്കും, ആദ്യം നിന്റെ വിരലെല്ലാം നമ്മൾ ഒടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ അപ്പൂപ്പൻ അവിടേക്ക് കയറി വരികയും പിറകിൽ നിന്ന് അവന്മാരുടെ തലമണ്ടക്കിട്ട് അടിച്ച് രണ്ടെണ്ണത്തിനെയും അവിടെ വീഴ്ത്തുകയും ശേഷം കെവിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് പോലീസൊക്കെ അവിടേക്ക് വരികയും എല്ലാവരും ആ വീട്ടിലേക്ക് കയറി ചെന്ന് അവരെ രണ്ടുപേരെയും അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇത് കണ്ട് അവന് സന്തോഷമായിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. കെവിനാണെങ്കിൽ വീട്ടുകാർ കൂടെ ഇല്ലാത്ത വിഷമത്തിൽ അവരുടെ ഫോട്ടോയെ നോക്കിക്കൊണ്ട് ഇരിക്കുന്നു. അപ്പോഴേക്കും അവന്റെ മമ്മി വന്ന വണ്ടി അവിടെ എത്തുകയും അങ്ങനെ അവർ നേരെ വീടിനുള്ളിലേക്ക് കയറി വന്ന് കെവിനെ വിളിച്ചു നോക്കുകയും ചെയ്യുന്നു. ഇത് മുകളിലിരുന്ന അവൻ കേൾക്കുകയും വളരെ സന്തോഷത്തോടെ നേരെ താഴേക്ക് ഓടി ഇറങ്ങി ചെല്ലുകയും ചെയ്യുന്നു. അപ്പോഴേക്കും മമ്മി അവനെ കണ്ടിരിക്കുകയാണ്. അവനോട് എന്ത് പറയണമെന്നറിയാതെ അവർ നിൽക്കുകയും എന്നോട് ക്ഷമിക്കടാ മോനെ എന്ന് പറയുന്നതോടെ അവൻ ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. രണ്ടുപേരും പരസ്പരം കണ്ടതിന്റെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് അവൻ ചോദിക്കുമ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ ഡോറ് തുറന്ന് എല്ലാവരും കൂട്ടത്തോടെ അവിടേക്ക് കയറി വരുന്നു. അച്ഛനൊക്കെ അവനെ കെട്ടിപ്പിടിക്കുകയും എല്ലാവരും വന്ന് നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയും ചെയ്യും. നിങ്ങൾ എങ്ങനെയാ തിരിച്ചെത്തിയെന്ന് ചോദിക്കുമ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടുള്ള ആ വിമാനത്തിൽ കയറി നമ്മളിഞ്ഞെത്തിയതാണെന്ന് അച്ഛൻ പറയും. ആരെങ്കിലും കടയിൽ പോകണം, ഇവിടെ സാധനമൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ ഞാൻ കടയിൽ പോയി ആവശ്യത്തിന് സാധനം എല്ലാം മേടിച്ചിട്ടുണ്ടെന്ന് അവൻ പറയുകയും എന്ത് നീ കടയിൽ പോയെന്നോ, പെട്ടി പോലും കെട്ടാനറിയാത്ത ഇവനാണ് കടയിൽ പോണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അവർ അവിടെ നിന്ന് പോകുന്നു. ഇതിനിടെ കെവിൻ നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ എന്തോ കാണുകയും അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ മറ്റേ അപ്പൂപ്പന്റെ മകനും കുടുംബവും തിരിച്ച് അയാളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവൻ പറഞ്ഞതിന്റെ പേരിലാണ് അതെല്ലാം സംഭവിച്ചത്. ഇതോടെ ആ അപ്പൂപ്പനും അവനെ കാണുകയും അവനോട് നന്ദി പറഞ്ഞ ശേഷം എല്ലാവരും അവരുടെ വീട്ടിലേക്ക് കയറിപ്പോകുന്നു. ഇതിനിടെ അച്ഛൻ നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു സാധനം തിളങ്ങുന്നതായി കാണുകയും ഇതെന്താ സ്വർണം പോലത്തെ എന്തോ ഒരു സാധനം ഇവിടെ കാണുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യും. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പതിനെട്ട് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ നാനൂറ്റി എഴുപത്തി ആറ് മില്യൺ ഡോളറാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.